ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് നന്മ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും അമ്മയും കൂടി എന്താ ഒരു ഡോക്ടർ വേഷം, ഞാനും ഡോക്ടറായിട്ട് ഇരിക്കുക വെറുതെ, പിന്നെ അമ്മ രോഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണ്, അതെന്തായാലും നിങ്ങൾ കാണും. വെറും എന്താ സംസാരിച്ചത് ചിരിക്കണമൊക്കെ ഉണ്ടായിൽ, അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ അച്ഛൻ കയറി വന്നു. അച്ഛൻ കയറി വന്നപ്പോൾ വീട്ടിൽ ആരൊക്കെ ഒരു ഡോക്ടർ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ ഞാൻ. എന്താ പെട്ടെന്ന് ഡോക്ടർ, ഒരു പത്താം ക്ലാസ്സുകാരിയായ ഞാൻ എന്തായാലും ഡോക്ടറാവില്ലെന്ന് അച്ഛനറിയാലോ. അപ്പോൾ ഞാൻ തല താത്തിട്ട് ഇങ്ങനെ ഇരുന്നു അച്ഛൻ വന്നപ്പോൾ. പിന്നെയാണ് അച്ഛൻ മനസ്സിലായത് ഞാനാണ്, അച്ഛൻ്റെ മോളാണ്, ഡോക്ടറാണ്. പക്ഷെ ഡോക്ടറാവില്ലെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മുടെ ആഗ്രഹം ഞാൻ വീഡിയോയിൽ തീർത്തു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ നിങ്ങൾ കാണും. രോഗി എവിടെ? രോഗി പറയൂ അമ്മേ, എന്താ അമ്മയ്ക്ക് അസുഖം?
കാലിൻ്റെ മുട്ട് വേദന, കാല് മടക്കാനൊന്നും വയ്യ, നടുവേദന ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ അസുഖത്തിന് എന്നോട്ട് തുടങ്ങിയത് എല്ല് തേയ്മാനൊക്കെ
എല്ല് തേയ്മാനൊക്കെ തുടങ്ങിയിട്ട് കുറേ ആയി. പല മരുന്നുകളും കഴിച്ചു, അതുകൊണ്ടൊന്നും ഭേദമില്ല. അപ്പോഴത്തെ മാത്രം ഭേദം ഉണ്ടാവും, പിന്നെ പിന്നെ ഭേദമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ ആശുപത്രിക്ക് വന്നതാണ് ഡോക്ടറെ കാണാൻ.
കുറച്ച് പ്രായത്തിൻ്റെ ഒക്കെ ഉണ്ടാവും. ഇപ്പൊ അമ്മയ്ക്ക് അറുപത് വയസ്സായില്ലേ? അപ്പൊ അറുപത് വയസ്സ് കഴിഞ്ഞാൽ എന്തായാലും എല്ല് തേയ്മാനൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ് കേട്ടോ. ഞാനെന്തായാലും മരുന്ന് എഴുതി തരാം. ഇപ്പൊ എക്സ്റേ എടുക്കേണ്ടി വരും.
ഉം.
അപ്പോൾ എന്താ അപ്പൊ മരുന്നോട് ഞാൻ എഴുതി തരാം.
ഉം.
പുറത്തുനിന്ന് വാങ്ങാനുള്ളത് ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കോളൂ കേട്ടോ.
ഉം.
ഉം.
അപ്പൊ ഇവിടെ രണ്ട് മരുന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് എന്തായാലും വീട്ടില് ആള് നോക്കാനൊന്നും ആളില്ലല്ലോ. അപ്പൊ അപ്പൊ അമ്മയ്ക്ക് എന്തായാലും രണ്ട് മരുന്ന് ഞാൻ ഇവിടെ തരാം കേട്ടോ.
ഉം.
ഏഹ് അമ്മ സുഖമായിട്ട് അത് കണ്ണിലൊക്കെ ഒഴിച്ചിട്ട്, മക്കളൊക്കെ ഉണ്ടോ വീട്ടില്?
ഉം. ആ,
മക്കള് നോക്കുവോ?
മക്കൾ നോക്കുകയൊക്കെ ചെയ്യും. ഉം. ഒക്കെ കല്യാണം കല്യാണമൊക്കെ കഴിഞ്ഞു.
ഇക്കച്ച് കുഴപ്പമില്ല.
ഒരു മകളും പേരക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്.
പെൺകുട്ടികളാണോ?
ആ, നാലാളുണ്ട്.
എത്ര ആളാ? അയ്യോ, നാല് പെൺകുട്ടികൾക്ക് നല്ല ഭാരത്താവും കേട്ടോ. അപ്പൊ നമുക്ക് എന്താ എല്ലാവർക്കും നോക്കാൻ പറ്റിയൊന്നും വരില്ല. അപ്പൊ എന്താ അതെ, അപ്പൊ അമ്മ ഈ മരുന്ന് കഴിച്ചോളൂ കേട്ടോ.
ഉം. ഉം.
ശരി. ആ, എന്നാ ശരി. ഇവിടുന്ന് മരുന്നൊക്കെ കിട്ടുമോ?
ആ എന്താ മരുന്ന് നമുക്കത് നമുക്ക് അങ്ങനെ അറിയില്ല. എന്താ ഇത് കണ്ണിന് എന്തൊരു പ്രത്യേകത ഉണ്ടല്ലോ കണ്ണിന്.
കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞതാണേ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ.
അതെയോ? അയ്യോ, നമ്മുടെ കണ്ണ് നോക്കണല്ലോ.
ആ അമ്മേ, കരണ്ട് പോയിട്ടോ. സാരില്ല, അമ്മ കണ്ടിട്ട് പോലും. അയ്യോ അമ്മേ, എട്ട് സ്റ്റിച്ച്. ആ കുഴപ്പമില്ല. ഇത് നമുക്ക് കണ്ണിന്റെ ഡോക്ടറിനെ കാണിക്കേണ്ടി വരുവേ.
ആ ആ ആ
ഏ കേട്ടോ, കണ്ണിന്റെ ഡോക്ടറെ കാണിക്കേണ്ടി വരും.
ഉം.
ഓണാക്കി.
ശരി, ഇനി എപ്പോഴാ വരണ്ടേ?
ആ കുറച്ച് കഴിഞ്ഞിട്ട് പോന്നോളൂ.
കുറച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
അയ്യ.